ഏ നിന്റെ അമ്മ ഉടുതുണിയില്ലാതെ കിടന്ന് ഓടുകയാണ്, ഇറങ്ങി ഓടുകയാണോ? അതുകൊണ്ടാണോ നിനക്ക് ചിരി വരുന്നേ? അവൾ ഉടുതുണിയില്ലാതെ കിടന്ന് ഓടുന്നുണ്ടെങ്കിൽ അവക്കൊരു ഉടുതുണി വാങ്ങിച്ചു കൊടുക്ക് ചെറ്റേ.
ആ നീ ജൂതന്മാരുടെ കൊതം തടവാൻ പോയപ്പോ ആ ജൂതന്മാരുടെ കോണകം അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വീസി വീസി കാണിച്ചില്ലേ? ആ കോണകം ഇങ്ങോട്ട് ഇതാ, ഞാൻ ഉടുത്തു കൊടുക്കടി പൂ പന്ന പൂ മോളെ.
ശലോം, നെറീന ഫ്രാൻസിസ് എറുഷലൈമിൽ നിന്നും. ഇന്നത്തെ ദിവസം എറുഷലൈം യോം എറുഷലൈം ദിവസമാണ്. ആദ്യമേ യോം എറുഷലൈം സമയ എന്ന് ഞാൻ പറഞ്ഞേക്കാം.
ആ വീശി കാണിക്കുന്ന സാധനം എന്തെന്നറിയോ? അതാണ് ജൂതന്മാരുടെ കോണകം. ജൂതന്മാരുടെ കൊതം തടവാൻ പോയപ്പോ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന സാധനത്തെയാണ് ഈ അമ്മച്ചി വീശി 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 കാണിക്കുന്ന കോണകമാണത്. മനസ്സിലായോ? അതാണ് ജൂതന്മാരുടെ കോണകം.
ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് ചെയ്യുന്നത്.
അതെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ജൂതന്മാരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന കോണകം ലേലത്തിൽ വെക്കാൻ പോകുന്നു പ്രിയമുള്ളവരെ. അതാണ് ലൈവ്.
അതുകൊണ്ട് പരമാവധി ഈ വീഡിയോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ടുള്ളവർ ഷെയർ ചെയ്യുക. പരമാവധി
അതെ, പരമാവധി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ജൂതന്മാരുടെ അടിച്ചുകൊണ്ടുവന്ന കോണകം പരമാവധി നല്ല വിലയ്ക്ക് ലേലത്തിൽ പോകുന്നതായിരിക്കും പ്രിയമുള്ളവരെ.
ഈ വീഡിയോ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിങ്ങളുടെ മക്കളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഭാര്യമാരെ സുരക്ഷിതമാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വിധവമാരായിരിക്കുന്ന സ്ത്രീകളെ സുരക്ഷിതമാക്കണമെന്നുണ്ടെങ്കിൽ, ഈ മുറിയണ്ടികളുടെ വലയിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ മക്കളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യത്തിനെ അത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുക.
അതെ, മുറിക്കാത്ത അണ്ടികളായ മൂന്നോ നാലോ ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ചിട്ട് അതിലൊരു നല്ല കുടുംബജീവിതം നയിക്കാൻ കഴിയാതെ ആ ഭർത്താക്കന്മാർ ഇവളെ ഉപേക്ഷിച്ച് കണ്ടം വഴി ഓടി. ആ കണ്ടത്തിൽ ഇന്ന് വരയ്ക്ക് ഒരു പുല്ല് പോലും മുളച്ചിട്ടില്ല. ആ കുടുംബജീവിതം നയിക്കാൻ കഴിയാത്ത ഇവളാണ് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും പെൺമക്കളെ രക്ഷിക്കാൻ വേണ്ടി ഇമ്പോർട്ടൻ്റായ ലൈവിൽ വന്നിട്ട് മൂഞ്ചുന്ന ഈ കൊതൻ റാണി.
ലവ് ജിഹാദ് ഇല്ല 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 എന്ന് കേരളത്തിൽ പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന കുറെ തെളിവുകൾ സഹിതം ഞാൻ നിങ്ങളെ കാണിക്കാം.
അതെ ഗൈസ്, ഈ കൊതൻ റാണി ജെറുസലേമിൽ വീട്ടുപണിക്ക് പോയവളല്ല. ലവ് ജിഹാദിനെ കുറിച്ച് കണ്ടുപിടിക്കാൻ ഒരു സി ബി ഐ ആണ് ഗൈസ്. അതെ ഗൈസ്, ഇവൾ ജെറുസലേമിൽ പോയത് ലവ് ജിഹാദിനെ കണ്ടുപിടിക്കാനാണ് ഗൈസ്. യെസ്.
നിന്ന് ചെയ്യുന്ന കാര്യമാണ്. എന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് കഴിഞ്ഞ നാളുകളിലായിട്ട് വില്യം റോഫ് എന്ന് പറയുന്ന പേരിൽ ഒരാൾ കറങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അവനൊരു സുഡാപ്പിയാണ്. അവൻ വില്യം എന്നുള്ളൊരു ക്രിസ്ത്യാനിയായിരുന്നു. പിന്നീട് അവൻ സുഡാപ്പിയായി മതം മാറ്റം ചെയ്യപ്പെട്ടവനാണ്. അവൻ പക്കാ സുഡാപ്പി സ്വഭാവമുള്ളവനാണ്. അവൻ സംഘപരിവാറിനും അതുപോലെ ബി ജെ പിക്കും അവൻ എതിരാണ്. കാരണം അവൻ ബി ജെ പിയെ ഭയപ്പെടുന്നു, സംഘപരിവാറിനെ ഭയപ്പെടുന്നു. അവൻ ഭയപ്പെടുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, അവൻ സുഡാപ്പി ആയതുകൊണ്ട് മാത്രമാണ് അവൻ ഇതിനെ ഭയപ്പെടുന്നത് തന്നെ. അവൻ
ഹാ, അപ്പൊ മനസ്സിലായില്ലേ, ഇവളെ ആരോ ഇവളുടെ ഫേസ്ബുക്ക് പേജിൽ ചാറ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് കറക്റ്റാക്കി എടുക്കാൻ. പക്ഷേ ജൂതന്മാരുടെ കൊതമാണ് ഇവൾക്ക് കൊതമായിട്ട് തോന്നുള്ളൂ, മറ്റുള്ളവരുടെ കൊതമൊന്നും പറ്റില്ല ഇവൾക്ക്. ഒന്നല്ലെങ്കിൽ ജൂതനായിരിക്കണം, അല്ലെങ്കിൽ സംഖ്യയായിരിക്കണം. സംഖ്യയുടെയോ ജൂതന്മാരുടെ കൊതമാണെങ്കിൽ ജെറുസലേം കൊതം റാണിക്ക് പറ്റൂ. നീ വെറുതെ ചാറ്റ് ചെയ്യാൻ നിൽക്കണ്ട, നീ ജൂതനല്ല, അതുകൊണ്ട് ഇവൾക്ക് പറ്റില്ല അത് അല്ലേ. കൊതം അത് നമ്പർ വൺ ജൂതന്മാരുടെ കൊതം.
പേജിൽ വന്ന അനുകൂലമായിട്ടുള്ള കമന്റുകൾ ഇടുമ്പോൾ തന്നെ ആളുകൾ വിശ്വസിക്കും, അയ്യോ reena ചേച്ചിയെ അനുകൂലിക്കുന്ന ഒരാളാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പെൺകുട്ടികളുടെ സ്ത്രീകളുടെ വിശ്വാസം പിടിച്ചെടുക്കാൻ വേണ്ടി അവരുമായി ചാറ്റ് ചെയ്യുന്നു. അവർ
ഞാൻ പറഞ്ഞ എന്താ ശരിയല്ലേ? ഇവളെ ആരോ ഇവളുടെ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവൻ ജൂതനും അല്ല സംഖ്യയും അല്ലാത്തത് കൊണ്ട് ഇവൾക്ക് പറ്റണില്ല. അവൻ്റെ കൊതം കൊതമായിട്ട് കാണാൻ കഴിയുന്നില്ല. ഇവൾക്ക് പറ്റുന്ന കൊതം സംഖ്യകളോ അല്ലെങ്കിൽ ജൂതന്മാരുടെ കൊതമായിരിക്കണം. എന്നാലേ ഇവൾക്ക് എണ്ണയിട്ട് ആ കൊതത്തിൽ നന്നായി തടവാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കുന്നില്ല. ഇവൻ ഹീബ്രുവിലൊക്കെ എഴുതുമ്പോഴത്തേക്കും ആളുകൾ വിചാരിക്കുന്നു ഓ ഇസ്രായേലുമായിട്ട് എന്തോ വലിയ സ്നേഹമുള്ള ഒരു മുറിയണ്ടിയാണെന്നാണ് വിചാരിക്കുന്നത്. ഇവൻ മുറിയണ്ടിയാണ്, ഇവൻ ഇസ്രായേലുമായിട്ടൊരു സ്നേഹവുമില്ല, ഇസ്രായേലിനെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിച്ച് നിങ്ങളുടെ വിശ്വാസത്തെ പിടിച്ചെടുക്കാൻ നടക്കുന്ന ഒരു ചെറ്റയാണവൻ.
ഇപ്പൊ എങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞില്ലേ ഇവൾക്ക് ജൂതന്മാരുടെ കൊതത്തോട് താല്പര്യം. ഇവളിനെ ആരോ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്ത് കറക്കിയെടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൾക്കൊരു ഡൗട്ട്, അത് ജൂതനാണോ ജൂതൻ്റെ കൊതമാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവളുടെ സുഹൃത്തുക്കളായ കുറേ ജൂതന്മാരെ പറഞ്ഞു വിട്ടു. എന്തിന്? എന്നെ ഒരുത്തൻ ഫോളോ ചെയ്യുന്നുണ്ട്, അവൻ നമ്മൾ ശ്രദ്ധിക്കണം, വാച്ച് ചെയ്യണം, അവൻ്റെ കൊതം ജൂതൻ്റെ കൊതമാണോ എന്ന് വാച്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അവസാനം ജൂതന്മാരെ അവനെ ഫോളോ ചെയ്ത് അവൻ്റെ കൊതം നോക്കിയപ്പോൾ അത് ജൂതൻ്റെ കൊതമല്ല. അതോടുകൂടി ജൂതത്തി ഈ ജൂതത്തിക്ക് ജൂതൻ്റെ കൊതമല്ലാത്തതെന്ന് അറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അവനോടുള്ള വാശി തീർക്കുകയാണ് ഗൈസ് ഇവൾ.
പേജിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരിക്കൽ. ഞാൻ ഇവനെ കണ്ടം വഴി ഓടിച്ചതാണ് ഈ ഐറിൻ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നവൻ. പക്ഷേ ഇവൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള പല പെണ്ണുങ്ങളോടും ചാറ്റ് ചെയ്തിട്ട് ഞാൻ reena ചേച്ചിയുമായിട്ട് മിണ്ടാറുണ്ട്, reena ചേച്ചിയുമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, ഞങ്ങൾ വ്യക്തിപരമായിട്ട് മിണ്ടാറുണ്ട്, നല്ലൊരു കൂട്ടുകെട്ടാണ് reena ചേച്ചിയുമായിട്ടെന്ന് പറഞ്ഞിട്ട്.
കൊതം റാണി കൊതം റാണി, നിന്റെ ഭർത്താക്കന്മാരൊക്കെ നിന്നെ വിട്ടിട്ട് ഓടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു നരമ്പ നിന്നെ കറക്റ്റ് ചെയ്യാൻ നോക്കിയതാണ് കൊതം റാണി. നിനക്ക് അവൻ്റെ കൊതം സംഘ മറ്റേ എന്താണ് സംഖ്യയുടെ കൊതമല്ല, ജൂതന്മാരുടെ കൊതമല്ല, അതുകൊണ്ട് നിനക്ക് അവനെ പറ്റിയില്ല. അങ്ങനെ നീ ആ കരിക്ക് നേരെ ലവ് ജിഹാദിൻ്റെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ടിട്ടിട്ട് നീ ആടുകയാണ് പന്ന പൂമോളെ.
ഇതേ നിന്റെ അമ്മ ഉടുതുണിയില്ലാതെ ഓടുകയാണോ? അതുകൊണ്ടാണ് നിനക്ക് ചിരി വരുന്നേ?
ചിരി വരുന്നത് അതുകൊണ്ടല്ല, നിന്നെ ഫേസ്ബുക്ക് പേജിൽ ആരോ കൊണയ്ക്കാൻ വന്നപ്പോൾ അത് കൊണയ്ക്കാൻ കൊടുക്കാതെ അവനൊന്ന് കൊണയ്ക്കാൻ കൊടുത്തുകൂടായിരുന്നു നിനക്ക്. കൊണയ്ക്കാൻ കൊടുക്കുന്നതിന് മുമ്പ് അവൻ്റെ കൊതം സംഘിയുടെ കൊതമാണോ ജൂതന്മാരുടെ കൊതമാണോ എന്ന് അറിയാൻ വേണ്ടി നിന്റെ കുറേ കൂട്ടാളികളായ ജൂതന്മാരെ പറഞ്ഞു വിട്ട് അവർ പോയി അന്വേഷിച്ചപ്പോൾ അത് ജൂതൻ്റെ കൊതമല്ല എന്ന് മനസ്സിലായപ്പോൾ നിനക്ക് കലി തുള്ളിയിട്ട് നീ അത് ലവ് ജിഹാദാണ് മറ്റേതാണ് മറിച്ചതാണ് പറഞ്ഞ മുസ്ലിങ്ങളുടെ പേരിലിട്ടിട്ട് കൊണയ്ക്കണാണ് ഈ പരട്ട പര പൂ മോളെ. അതാണ് കലി വരുന്നത്. ആരാ ചിരിക്കാത്തത്? നിനക്ക് കൊണയ്ക്കാൻ കൊടു കൊണയ്ക്കാൻ കൊടു കൊണയ്ക്കാൻ കൊടുക്കാൻ പറ്റാത്ത കരിയാണോടി മൈര നീ മുസ്ലിങ്ങളുടെ മേലെ കാണിക്കുന്നത് പരട്ട പൂ മോളെ.
ഏ നിന്റെ അമ്മ ഉടുതുണിയില്ലാതെ കിടന്ന് ഓടുകയാണ്, ഇറങ്ങി ഓടുകയാണോ? അതുകൊണ്ടാണോ നിനക്ക് ചിരി വരുന്നേ? അവൾ ഉടുതുണിയില്ലാതെ കിടന്ന് ഓടുന്നുണ്ടെങ്കിൽ അവക്കൊരു ഉടുതുണി വാങ്ങിച്ചു കൊടുക്ക് ചെറ്റേ.
ആ നീ ജൂതന്മാരുടെ കൊതം തടവാൻ പോയപ്പോ ആ ജൂതന്മാരുടെ കോണം അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വീസി വീസി കാണിച്ചില്ലേ? ആ കോണം ഇങ്ങോട്ട് ഇതാ ഞാൻ ഉടുത്തു കൊടുക്കടി പൂ പന്ന പൂ മോളെ.
വരട്ടെ.
ഇന്ന് ഇന്ത്യയിൽ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടും ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു അവിയൽ സഖ്യം, ഒരു മഹാസർപ്പവും അതിന്റെ കൂട്ടത്തിൽ പഴുതാരകളും പല്ലിയും അതിന്റെ ഇനത്തിൽപ്പെട്ട എല്ലാ വർഗങ്ങളും കൂടിച്ചേർന്നൊരു സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയുടെ മുന്നേറ്റത്തിനോ ഇന്ത്യ നന്നായി കാണണമെന്നോ വിചാരിച്ചിട്ടല്ല ഇവന്മാരെല്ലാം ഈ സഖ്യം ഉണ്ടാക്കിയത്. ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യയെ കൊന്നു തിന്ന് മുറിയന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ സഖ്യം ഉണ്ടാക്കിയതെന്നുള്ളത് മറന്നു പോകരുത്. ഇതിന്
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഗൈസ്? അതെ, ഇവളെ കൊണയ്ക്കാൻ വന്ന അവൻ്റെ കൊതം മറ്റേ സംഖ്യകളുടെ അല്ല ജൂതന്മാരുടെ അല്ല എന്നുള്ള കലിപ്പും ദേഷ്യവും ഇവളുടെ മനസ്സിലുണ്ട് ഗൈസ്. പോരാത്തതിന് ഇന്ത്യ ഇന്ത്യയിൽ ബി ജെ പി ഭൂരിപക്ഷമില്ലാതെ ജയിച്ചതിൻ്റെ കലിപ്പും മനസ്സിലുണ്ട് ഗൈസ്. അതെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഇവൾ കലിപ്പ് തീർക്കണം ഗൈസ് മുസ്ലിങ്ങളുടെ മേലെ. അതിൻ്റെ അവളുടെ അമ്മയുടെ അണ്ണാക്കിൽ കെട്ടിയ മറ്റവിടുത്തെ ലവ് ജിഹാദുമായിട്ട് വന്നിരിക്കുകയാണ് ഈ ഭ്രാന്തി തേവിടിയ.
ഒത്താശ നിന്നത് ആരാണെന്ന് അറിയണോ നിങ്ങൾക്ക്? ഏ നിങ്ങളെ കൂട്ടിക്കൊടുക്കുവാൻ ഒരു മടിയുമില്ലാത്ത ഉളുപ്പ് കെട്ടവന്മാരാണ്.
ഇപ്പൊ ഇലക്ഷന്റെ അഞ്ചാം ഘട്ടമാണ്. അത്ഭുതം സംഭവിക്കട്ടെ എന്നും ഇപ്പൊ ഇലക്ഷന്റെ അഞ്ചാം ഘട്ടമാണ്. അത്ഭുതം സംഭവിക്കട്ടെ എന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരട്ടെ എന്നും നിങ്ങളോടൊപ്പം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
കണ്ടോ, നിങ്ങൾ കണ്ടോ ഈ ചെറ്റേനെ? ഇവൻ എന്തുവാ കേരളത്തിലെ തിരുവനന്തപുരത്തിലെ ലാറ്റിൻ കാത്തലിക്ക സഭയുടെ ബിഷപ്പ് എന്ന് പറയുന്നവനാ. ഈ ചെറ്റയാണ് ക്രിസ്ത്യാനികളെ ഒറ്റിക്കൊടുത്തത്. ഇവനാണ് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കാൻ കൂട്ടുനിന്നവൻ ഇവനാണ്. ഹിന്ദുക്കളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തത് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന് അത്രത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ പറ്റിയത്. കേവലം പതിനയ്യായിരം വോട്ടുകൾക്കാ രാജീവ് ചന്ദ്രശേഖർ തോറ്റുപോയത്. അത് തോൽക്കാൻ കാരണമായത് ലാറ്റിൻ കാത്തലിക്കിന്റെ ഈ മെത്രാൻ എന്ന് പറയുന്ന ഈ ചെറ്റ ചെയ്ത കാര്യമാണ്. ഈ പന്നവൻ, ഈ നോറിക്കുണ്ടായവൻ, ഈ തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാത്ത പിഴച്ച വഴിയിൽ പിറന്ന ഈ ചെറ്റയ്ക്കുണ്ടായവനാണ് അതിന് കാരണമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം പ്രിയ സഹോദരങ്ങളെ. ഇവന്മാർ അച്ഛന്മാരെന്നുള്ള വേഷത്തിലും മെത്രാന്മാരെന്നുള്ള വേഷത്തിലും എല്ലാവരുടെയും തന്തയും തള്ളയുമാകാൻ വേണ്ടിയിരിക്കുക. ഇവന്മാർക്ക് മക്കളെ ഉണ്ടാക്കിയിട്ട് മക്കളുടെ വേദന എന്താണെന്ന് ഇവന്മാർക്ക് അറിയത്തില്ല. ആ ഭാര്യയുടെ വേദന എന്താണെന്ന് ഇവന്മാർക്ക് അറിയത്തില്ല. കാരണം ഇവന്മാർക്ക് ഭോഗിക്കാൻ മാത്രം പെണ്ണിനെ കിട്ടിയാൽ മതിയല്ലോ. ഇവന്മാരുടെ മെത്ര മേടയിൽ പോയി ഇവന്മാർ സുഖിച്ച് മലന്ന് കിടക്കുമ്പോൾ അവിടെ വരുന്ന പെണ്ണുങ്ങളെ ചുമ്മാ അങ്ങ് ഭോഗിച്ച് സുഖം കണ്ടെത്തിയിട്ട് അങ്ങ് പറഞ്ഞു വിട്ടാൽ മതിയല്ലോ ഈ ചെറ്റകൾക്ക്.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഗൈസ്? ഒരു ക്രിസ്തു മതത്തിൽപ്പെട്ട ഒരു ഫാദറിനെയാണ് ഇത്രയും വളരെ മോശമായിട്ട് ഈ നാറച്ചി പറയുന്നത്. അപ്പൊ ഇവൾക്ക് സത്യത്തിൽ ക്രിസ്തുന്നോ ക്രിസ്തു മതമെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ യാതൊരുവിധ സെന്റിമെന്റോ ഒരു അറ്റാച്ച്മെന്റും ഇവൾക്കില്ല.
ഇവൾക്ക് സംഖ്യയുടെയോ ജൂതന്റെയോ കൊതമാണ് ബെസ്റ്റ്. മറ്റ് ഒരു ആൾക്കാരോട് ഇവൾക്ക് ഒരു പ്രതിബന്ധിയില്ല. ഈ നാറച്ചിക്ക്, ഈ പരട്ടി.
കൂറുണ്ടാകേണ്ടത് ഇന്ത്യ സഖ്യം ജയിക്കണമെങ്കിൽ ഇന്ത്യയോടല്ലേ ഇവന്മാർക്ക് കൂറുണ്ടാകേണ്ടത്. പക്ഷേ ഇവന്മാര് എന്തിനോടാ
ഏയ്, ഇവൾക്ക് മാത്രം ഇന്ത്യയോട് കൂറുള്ളൂ. ഇവൾക്ക് മാത്രം സംഖ്യയുടെ കൊതവും താങ്ങി ജൂതന്മാരുടെ കൊതവും താങ്ങി ഇന്ത്യ നോക്കി ആക്ഷേപിച്ച് എല്ലാ മതക്കാരും ടാറടിച്ച് കാണിക്കുന്ന ഈ പന്ന പൂമോൾക്കാണോ കൂറുള്ളത്? പരട്ടെ, നീ ജൂതന്മാരുടെ കൊതം താങ്ങിക്കൊണ്ട് അവിടെ ഇരുന്ന് ഇന്ത്യ നോക്കി കൊഞ്ചനം കാണിക്കുന്ന നിനക്കാണടി പരട്ടെ ഇന്ത്യയോട് കൂറുള്ളത്? പരട്ടെ, സ്വന്തം മതക്കാരോട് പോലും കൂറില്ലാത്ത പരട്ടെ പൂമോളെ, നീ ഇന്ത്യയുടെ കൂറ് വിലയിരുത്തണം മൈരെ.
കൂറുണ്ടായെന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇന്ത്യയുടെ പതാക എന്തിയേ? പാകിസ്ഥാന്റെ പതാക ഉയർത്തി കാണിക്കുക നിങ്ങളുടെ നാട്ടില്. എടാ വിവരദോഷികളെ, ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യം എന്നുള്ള പേരില് ഈ വൃത്തികെട്ടവന്മാർ, ഈ പുരോഹിതന്മാരും ഈ പാസ്റ്റർമാരും കൊണ്ടുപോയിട്ട് ഇവന്മാർക്ക് ആ വോട്ടിട്ട് കൊടുത്ത് നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനുള്ളവന്മാർക്ക് പേരിന് മാത്രം ഞങ്ങൾ ഇന്ത്യയിലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ കൊടി ഇടയ്ക്കൊന്ന് പൊങ്ങിയത്. പാകിസ്ഥാന്റെ കൊടികളും ഉയർത്തി കാണിച്ചുകൊണ്ട് മുസ്ലിം ലീഗും അവരും ഇവരുമെല്ലാം, ഈ മുസ്ലിം ലീഗാണ് പണ്ട് പാകിസ്ഥാനെ വിഭജിച്ച് കൊണ്ടുപോയത്.
എൻ്റെ പൊന്നു കൊതൻ റാണി, മുസ്ലിം ലീഗിൻ്റെ കൊടിയേതാണെന്നും പാകിസ്ഥാൻ്റെ കൊടിയേതാണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത നീയാണ് ജെറുസലേമിൽ ഇരുന്നിട്ട് ലവ് ജിഹാദ് കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വായി തോരാതെ സംസാരിക്കുന്ന പരട്ടെ. നിനക്ക് മുസ്ലിം ലീഗിൻ്റെ കൊടി അറിയില്ല, പാകിസ്ഥാൻ്റെ കൊടി അറിയില്ല. പിന്നെ മലപ്പുറത്ത് മുസ്ലിം ലീഗ് ജയിച്ചു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ കൊടിയുണ്ടാകും, കോൺഗ്രസിൻ്റെ കൊടിയും കാണും. അല്ലാതെ നിൻ്റെ ജെറുസലേമിലെ ജൂതന്മാരുടെ കൊടിയായിരിക്കില്ല ഇവിടെ വെക്കുക മലപ്പുറത്ത്, ഇന്ത്യയിൽ. മനസ്സിലായ പരട്ടെ?
കുറച്ച് സഭ്യമായ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ ആളുകൾ കേൾക്കും. ബിജു സി വല്ലവനാടൻ, നിന്റെ ഉമ്മയെ നിന്റെ അമ്മയെ ഒരുത്തൻ വന്ന് ഭോഗിച്ചു കഴിഞ്ഞാൽ നീ അവനോട് ഏത് സഭ്യമായ ഭാഷയിലാ പറയുന്നത്?
നിന്നെ ജൂതന്മാര് ബോധിച്ച് കൊണച്ചു കഴിഞ്ഞ ശേഷം നിന്റെ അടുത്ത് ഏത് ഭാഷയിലാണോ സംസാരിക്കുന്നത് ആ ഭാഷയിൽ നിർത്തി നിർത്തി സംസാരിക്കൂ പൂമോളെ.
ചെറ്റകളെ, എന്റെ പേജിനകത്ത് വന്ന് നീയൊക്കെ സഭ്യമായ ഭാഷയും മറ്റു ഭാഷയും പറയാൻ പോയി കഴിഞ്ഞാണ്ടല്ലോ ഓടിച്ച് കരണം തിരിക്കും ചെറ്റകളെ. തീട്ടം വാരി ഞാൻ അടിച്ചു കളയും മോന്തയ്ക്കകത്ത് നോക്കി.
നീ നടുവിരൽ നിവർത്തി ഈമ്പും, നീ ഒലത്തും. നിന്നെ സോ ഈ ജെറുസലേമിൽ ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ നാവാടാനല്ലാതെ പിന്നെ ജൂതന്മാരുടെ കൊതം തടവി കൊടുക്കാനല്ലാതെ നിന്നെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല ജെറുസലേം പരട്ട മൈരേ, കേട്ടാ. നീ ഇത് കേരളത്തിൽ വന്നിട്ടൊന്ന് വിളമ്പി നോക്ക്, നിന്നെ ഇവിടുത്തെ നല്ല മനുഷ്യന്മാർ സെപ്റ്റിക് ടാങ്കിലിട്ട് ചവിട്ടി കൂട്ടും. ജെറുസലേം റീനയുടെ പറി.